ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Ottapalam കണ്ണിയംപുറം തോട്ടിൽ മുറിച്ചിട്ട വൻമരങ്ങൾ ഒഴുക്കിന് തടസ്സം സൃഷ്ടിക്കുന്നത് ശാന്തി നഗറുകാർക്ക് ഭീതിയാകുന്നു. കണ്ണിയംപുറം റെയിൽവേ പാലത്തിന് സമീപം തോട്ടിൽ കിടക്കുന്ന അഞ്ചോളം മരങ്ങളാണ് ആശങ്ക ഉയർത്തുന്നത്. ശക്തമായി മഴ പെയ്താൽ പെട്ടെന്ന് വെള്ളം കയറുന്ന സ്ഥലങ്ങളിലൊന്നാണ് ശാന്തിനഗർ. ഇതിനിടയ്ക്കാണ് വെള്ളം ഒഴുകിപ്പോകാൻ പറ്റാത്ത വിധത്തിൽ വൻമരങ്ങൾ മുറിച്ച് തോട്ടിലേക്ക് തള്ളിയിരിക്കുന്നത്. കണ്ണിയംപുറം തോടിന് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മരങ്ങൾ രണ്ടാഴ്ച മുൻപാണ് വെട്ടിയിരുന്നത്. ഇതിൽ കുറച്ചു മരങ്ങൾ കയറ്റിപ്പോയെങ്കിലും റെയിൽവേയുടെ സ്ഥലത്താണെന്ന പരാതി ഉയർന്നതിന് പിന്നാലെ റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകി. ഇതോടെ രണ്ടാഴ്ചയിലേറെയായി മുറിച്ചിട്ട മരങ്ങൾ തോട്ടിൽ തന്നെ കിടക്കുകയാണെന്ന പരാതി ഉയരുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ തോട്ടിൽ അല്പം വെള്ളം ഉയർന്നിരുന്നു. ഇതോടെയാണ് ശാന്തി നഗറുകാർ ആശങ്കയിലായത്. മരങ്ങൾ ഉടനെ മാറ്റി തോട് വൃത്തിയാക്കിയില്ലെങ്കിൽ ശാന്തിനഗറിൽ വീണ്ടും വെള്ളം ഉയരുമെന്ന ആശങ്കയാണുള്ളത്. ശാന്തിനഗറിൽ 50-ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ ഈ പ്രദേശത്ത് വെള്ളമുയർന്ന കുടുംബങ്ങൾക്ക് മാറി താമസിക്കേണ്ടി വന്നിരുന്നു. 6 അടിയിലേറെ ഉയരത്തിലാണ് അന്ന് വെള്ളം പൊങ്ങിയിരുന്നത്. 2018-ലും 2019-ലും സമാന രീതിയിലുള്ള പ്രശ്നങ്ങൾ ശാന്തിനഗറുകാർക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. ഇതിനെ തുടർന്ന് വർഷങ്ങളായി തോടിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യമുയർത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രദേശവാസികൾ.
മിക്കവാറും എല്ലാ വർഷങ്ങളിലും ശാന്തിനഗർ നിവാസികൾ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറി വീട്ടു സാധനങ്ങളും എല്ലാം നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നത്. ഇത് ഓരോ വർഷവും കൺസേൺഡ് ആൾക്കാരെ അതോറിറ്റി എല്ലാം കണ്ട് വർത്തമാനം പറഞ്ഞിട്ടും അവരെല്ലാം എന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഞങ്ങൾ ശരിയാക്കി തരാം, ഇപ്പം മഴ പെയ്തില്ലേ ഇനിയിപ്പോൾ അത് കൊടുക്കാനും ബുദ്ധിമുട്ടാണ് എന്നെല്ലാം പറഞ്ഞ് ഒഴിവൊഴിവുകൾ പറഞ്ഞ് മാറിക്കാണ് പതിവ്. ഈ വർഷവും ഇപ്പം അതേപോലെ തന്നെ മരങ്ങളും എല്ലാം തോട്ടിൽ വന്ന് കിടക്കുക. ഞങ്ങൾക്കെല്ലാം പേടിയായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അതുകൊണ്ട് മാത്രമായില്ല, അതിന് ശാശ്വതമായിട്ടൊരു പരിഹാരമാണ് വേണ്ടത്. അത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ തോട്ടിൽ കൂടിയുള്ള വെള്ളത്തിൻ്റെ ഫ്ലോ യാതൊരു ഒബ്സ്ട്രക്ഷൻ കൂടാതെ പുഴ വരെ പോകണം. അതിനുള്ള നടപടികൾ സ്വീകരിക്കണം. പിന്നെ വേറൊന്നുള്ളത്, പുഴയിൽ നിന്ന് പുഴയുടെ ലെവലും ഈ മണൽ മൂടിയ കാരണം വെള്ളത്തിൻ്റെ ലെവല് വളരെ കൂടുതലാണ്. ആദ്യത്തെ പ്രാവശ്യം വെള്ളപ്പൊക്കം ഉണ്ടായത് പുഴയിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടാണ്. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം വെള്ളം ഉണ്ടായത് നമ്മുടെ പാലം പണി കഴിഞ്ഞിട്ട് അതിൻ്റെ ബ്രിക്സും കാര്യമെല്ലാം തോട്ടിലിട്ട് തന്നെയാണ്. ഇത് രണ്ടും നമുക്ക് ചിരകാലമായിട്ട് നാലഞ്ച് വർഷമായിട്ട് നടക്കുന്നതാണ്. ഇതിന് യാതൊരു പ്രയോറിറ്റിയും കൽപ്പിക്കാതെ വേറെ പല വർക്കുകളും ചെയ്യുന്നതിന് എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് കഴിയുന്ന വേഗത്തിൽ ഇതെല്ലാം മാറ്റി കിട്ടാൻ അഭ്യർത്ഥിക്കുക.
Right vision news, Ottapalam.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.